ഇപ്പൊ ഞാൻ പറയുന്നതിലേക്ക് പിന്നെ ഒരുപക്ഷെ ജാസ്മിനെ അറിഞ്ഞിട്ട് തന്നെ ജാസ്മിൻ അറിയാത്ത പോലെ സംസാരിക്കാൻ
അല്ല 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 ഇല്ല, ലവിലോ അല്ലെങ്കിൽ ഇഷ്ടത്തിലോ ഒന്നും മാനസിക പിരിമുറുക്കോ അങ്ങനൊന്നും എനിക്കില്ല.
ഒന്നുമില്ല അല്ലേ?
എന്ന് പറഞ്ഞാല് പറയുന്ന കേൾക്കുമ്പോഴാണ് എനിക്ക് ഗബ്രി ഗബ്രി കാരണം അല്ല ഞാൻ വീക്കാവുന്നത്. ലാലേട്ടാ, ഞാൻ പ്രേക്ഷകരോടാണ് പറയുന്നത്, ഗബ്രിക്കും എനിക്കും ഒരു ഇഷ്ടമുണ്ട്.
ആ
അത് പ്രണയത്തിൽ എത്താതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. Because അത് ഞങ്ങളുടെ സ്റ്റാൻഡ്.
അങ്ങനെ ഒരുപാട് ദിവസങ്ങൾക്കൊടുവിൽ നമ്മൾ ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിചാരിച്ച ആ കാര്യങ്ങൾ സംഭവിച്ചു അല്ലേ? എന്താണത്? ലാലേട്ടൻ ബിഗ് ബോസിൽ വന്ന് ജാസ്മിൻ ഗബ്രി കോമ്പൻ അങ്ങ് ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. ഇത് സംഭവിക്കുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ ഇത് സംഭവിക്കാൻ വേണ്ടി ഏകദേശം മുപ്പത്തഞ്ച് ദിവസത്തോളം കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളതാണ് അല്ലേ? എന്തേ ഇത്ര വൈകി എന്നുള്ളതാണ് എന്റെ ചോദ്യം. പിന്നെ മുപ്പത്തഞ്ച് ദിവസം പിന്നെ ഇടയ്ക്കിടെ നമ്മളിപ്പോൾ യൂട്യൂബേഴ്സിന് ഒരു കണ്ടന്റ് തരുന്നുമുണ്ട്, അത് വേറെ കാര്യം. ഇപ്പൊ ഒരുവിധം എല്ലാ യൂട്യൂബേഴ്സും കഞ്ഞി കുടിച്ച് പോകുന്നത് jasmin gabri combo വെച്ചിട്ടാണല്ലോ. ബെനിഫിറ്റ് ഒക്കെ കിട്ടിക്കണം, അത് വേറെ കാര്യം. പക്ഷേ ഈ കോംബോ കാരണം ബെനിഫിറ്റിനേക്കാളും വലുത് തലവേനാണെന്നുള്ളതാണ്. കാരണം എന്താ, ഇപ്പോഴത്തെ ഒരു അൽഗോരിതം വെച്ച് jasmin gabri combo ഒഴികെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് മറ്റെന്ത് കണ്ടന്റ് ചെയ്താലും ആൾക്കാരത് കാണാൻ പോലും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ ഒരു റീച്ചിന്റെ വ്യത്യാസം കണ്ടാൽ മനസ്സിലാക്കും. മറ്റുള്ള കണ്ടന്റുകൾക്കൊന്നും നമ്മുടെ ചാനലിൽ കിട്ടുന്ന ബേസിക് റീച്ചിന് അത്ര പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പൊ ആളുകൾക്ക് മറ്റുള്ള കോൺട്രവേഴ്സികളൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല, ഇതന്നെ മതി. ശരിക്കും പറഞ്ഞതൊരു തലവേനാണ്. ഇതൊന്ന് കഴിഞ്ഞിട്ടാൽ മതിയെന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഇപ്പം പലരും പറയുന്നുണ്ട് ഞാൻ ജാസ്മിനോടുള്ള റിവെഞ്ചിന്റെ പുറത്താണ് വീഡിയോ ചെയ്യണമെന്നുള്ളത്. റിവെഞ്ചിന്റെ പുറത്തൊന്നല്ല മക്കളെ, നിവൃത്തികേടാണ്. ആരോടെ ഞാനീ പറയണത്? എന്തായാലും നല്ല വിശുദ്ധനായിട്ട് ലാലേട്ടൻ എന്താക്കി ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത് അല്ലേ? അപ്പൊ അതിനു മുമ്പായിട്ട് ഇങ്ങനെ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നതിനിടയ്ക്ക് ഇങ്ങനെ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഭയങ്കര ഇമോഷണലി വീക്ക് ആണല്ലോ, എന്ത് പറ്റി കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കരയാണല്ലോ. അപ്പൊ അന്നേരം ജാസ്മിൻ അങ്ങനെയൊന്നുമില്ല ലാലേട്ടാ, എനിക്കെന്താ പുറത്തത്തെ കാര്യം മാറിച്ചിട്ട് ഭയങ്കര ടെൻഷൻ ആവുന്ന ലാലേട്ടാ, അങ്ങനെയാണ് ലാലേട്ട ഇങ്ങനെയാണ് ലാലേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ വിചാരിച്ചിരുന്ന ഒരു ഒരു ഒരിതല്ല വൈൽഡ് കാർഡ് വന്നപ്പോ അവര് സംസാരിച്ചത് വെച്ച്, അവരെന്നോട് നിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് ആകെ മൊത്തം എനിക്കെന്തോ സഹിക്കാൻ.
അല്ല, അത് അവരുടേതായിട്ടുള്ള അഭിപ്രായമല്ലേ?
ആര് പറഞ്ഞു? ഞങ്ങൾ ജനങ്ങൾക്ക് ഇത് അഭിപ്രായം തന്നെയാണ്. ആ പുതിയ ആറ് വൈൽഡ് കാർഡ് വന്നതിന് ശേഷമാണല്ലോ ജാസ്മിൻ ഇങ്ങനെ ഒരു മാറ്റം വന്നത്. അതുകൊണ്ടാണ് ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞത്. വൈൽഡ് കാർഡുകൾ വന്ന് അവരോട് പെരുമാറ്റത്തിൽ നിന്നുമൊക്കെ ജാസ്മിൻ മനസ്സിലായി പുറത്ത് ഭയങ്കര നെഗറ്റീവ് ആണ് താൻ ഗബ്രിയുമായി കൂട്ടുകൂടുന്നത് എന്നുള്ളത്. പിന്നെ എസ്പെഷ്യലി ആ സായാണെങ്കിലോ പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റു തെറ്റ് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പൊ പിന്നെ ഏകദേശം ഉറപ്പായല്ലോ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാന്നുള്ളത്. എന്തായാലും ലാലേട്ടൻ്റെ ഈ ഒരു ചോദ്യത്തിന് ശേഷം ജാസ്മിൻ്റെ ഒരു മറുപടി ഉണ്ട് മക്കളെ, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പക്ഷെ സായി എനിക്ക് പുറത്തുനിന്ന് അറിയാവുന്ന ഒരാളാണ്, ഭയങ്കര വലിയ ഫ്രണ്ടൊന്നും അല്ല, പക്ഷെ എന്നാലും ഫ്രണ്ടാണ്. സായി എന്നെ ഈ ഒരു രീതിയിൽ അറ്റാക്ക് മനഃപൂർവ്വം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഹേ ഇല്ല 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 ഇല്ല, അറ്റാക്ക് ചെയ്യേ ഇല്ല. നല്ലൊരു തങ്കപ്പെട്ട മനുഷ്യനാണ്, ജെനുവിൻ ആയിട്ടുള്ള മനുഷ്യനാണ്. ഇപ്പൊ തന്നെ വന്നപ്പോ ചെയ്ത കണ്ടില്ലേ, പുറത്തെടുക്കുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലേ. ഇത്ര ജെനുവിൻ ഫ്രണ്ടിനെ വേറെ എവിടെ കിട്ടാ, അതും കുറച്ച് കാലത്ത് പരിചയം വെച്ചിട്ട്. അതാണ് സായി കൃഷ്ണ. മറ്റാൾ ഗെയിം പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ജാസ്മിൻ ഇമോഷണലി വീക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറയുമെങ്കിൽ കൂടിയും ആള് പാവാണ്, തങ്കപ്പെട്ട മനുഷ്യനാണ്. ഇങ്ങനെ ഓരോന്ന് ഓരോ ഇങ്ങനെ ഓരോ ഇന്റർവെല്ലിലും വേണ്ട കാര്യങ്ങൾ ഇങ്ങനെ എത്തിച്ചെന്നു പോകും. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾക്ക് സായി കൃഷ്ണനെ വിശ്വസിക്കുക എന്നുള്ളതാണ്. വീഡിയോയിൽ കണ്ട സായി കൃഷ്ണയെ അല്ലേ യഥാർത്ഥ സായി കൃഷ്ണ. ആ എന്തായാലും ഇത് കഴിഞ്ഞ് ലാലേട്ടൻ ഒരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നിങ്ങളെ ഇമോഷണലായിട്ട് ആരോ പുള്ളി ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
കുറെ ആൾക്കാർ അങ്ങനെ നിൽക്കുന്ന എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നെ മാത്രം ടാർഗറ്റ് ചെയ്താണോ?
ഇല്ല, ഇപ്പൊ ഞാൻ പറയുന്നതിലേക്ക് പിന്നെ ഒരുപക്ഷെ ജാസ്മിനെ അറിഞ്ഞിട്ട് തന്നെ ജാസ്മിൻ അറിയാത്ത പോലെ സംസാരിക്കാൻ
അല്ല അല്ല അല്ല
അതെ, അങ്ങനെ തന്നെയാണ്. ലാലേട്ടന്റെ ചോദ്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇവിടെ ഗബ്രീനാണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. പക്ഷെ മറ്റാളെന്തോ അറിഞ്ഞുകൊണ്ട് ചോദ്യം തിരിച്ചു വിടാൻ ശ്രമിക്കുന്ന പോലെ അല്ലേ, ഈ വിഷയം ഇവിടെ എടുത്തിട്ടുണ്ടെന്നുള്ളൊരു ഉദ്ദേശത്തിൽ അല്ലേ. അവസാനം ലാലേട്ടൻ തന്നെ മനസ്സിലായി ഇതിപ്പോ ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല, ഡയറക്റ്റ് ആയിട്ട് അങ്ങോട്ട് ചോദിക്കാൻ. ലാലേട്ടൻ എന്താക്കി ഡയറക്റ്റ് ആയിട്ട് അങ്ങോട്ട് ചോദിച്ചു. ഇപ്പൊ തന്നെ ഇവിടെ മറുപടി പറഞ്ഞു, നിങ്ങൾ തമ്മിൽ ലവ് ആണോ അതോ ഫ്രണ്ട്ഷിപ്പ് ആണോ എന്നുള്ള രീതി. അപ്പൊ അന്നേരം നമ്മുടെ ജാസ്മിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇല്ല, ലവിലോ അല്ലെങ്കിൽ ഇഷ്ടത്തിലോ ഒന്നും മാനസിക പിരിമുറുക്കോ അങ്ങനൊന്നും എനിക്കില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഗബ്രി ഗബ്രി അങ്ങനെ അവരെ കൺഫ്യൂസ് ചെയ്യിക്കുന്നുണ്ടോ?
കൺഫ്യൂസ് ചെയ്യിക്കുന്നില്ല. എന്റെ ശ്രമം കൂടുതൽ ക്ലാരിറ്റി കൊണ്ടുവരാനാണ്. കാരണം ആദ്യത്തെ ആഴ്ച തൊട്ട് ജാസ്മിൻ ഇവിടെ ഏറ്റവും അടുത്തറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്.
അത് ശരി, ഗബ്രി എന്തൊരു മാതിരി എസ് എ കോമ്പറ്റീഷനിൽ കാണാണ്ട് പഠിച്ച് പറയണ മാതിരി ഇതിപ്പോ ക്ലാരിറ്റി തരാൻ വന്നിട്ട് കൂടുതൽ കൺഫ്യൂസ് ചെയ്യിപ്പിച്ച മാതിരി പോയി. ലാലേട്ടൻ ചോദിച്ചെന്താ, നിങ്ങൾ തമ്മിൽ ലവ് ആണോ അത് പറഞ്ഞോ, ഫ്രണ്ട്സ് ആണോ അത് പറഞ്ഞോ, ഇതല്ലാണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ നിൽക്കുന്ന പരിപാടി വേണ്ടെന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. പക്ഷെ ഇവരെന്തൊക്കെയോ ആണ് മറുപടി പറയുന്നത്. ഇത് കേൾക്കണ നമുക്ക് തന്നെ വട്ടായി പോവാ. അപ്പൊ ലാലേട്ടന്റെ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി, ലാലേട്ടൻ എന്നാലും പ്രാന്തായി പോയി എന്നുള്ളതാണ്. ലാസ്റ്റ് ലാലേട്ടൻ എന്താക്കി, ആ ഇനി ഇവരോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഇവര് മര്യാദയ്ക്ക് മറുപടി അറിയാൻ പോകുന്നില്ല. ലാലേട്ടൻ എന്താക്കി, ഒരു ക്ലിപ്പ് അങ്ങ് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തു. നമുക്ക് എന്താ പറയാമെന്ന് കണ്ടോക്കാം.
ഗബ്രിയേൽ, നിനക്ക് എൻ്റെ അടുത്ത് പ്രേമം വല്ലതുണ്ടോ?
നിനക്കെന്താ തോന്നുന്നത്?
എന്റെ തോന്നലല്ല ഞാൻ ചോദിച്ചത്, ഞാൻ അല്ലാതെ ചോദിക്കാൻ, നിനക്ക് എന്നോട് പ്രേമം വല്ലതുണ്ടോ?
എനിക്ക് ഈ ഗെയിമിനേക്കാളും ഇമ്പോർട്ടന്റ് നീയാണ് Jasmine. You someone I love.
ആ ബെസ്റ്റ്. ഒരു സമയത്ത് പറയും എനിക്ക് പ്രേമൊന്നുമില്ല ജാസ്മിനെ, മറ്റൊരു സമയത്ത് ഒന്ന് പറയും എനിക്ക് നിന്നോട് പ്രേമാണ് ജാസ്മിനെ. ഒരു ക്ലാരിറ്റി കൊടുക്കടേ, പ്രേമാണെങ്കിൽ പ്രേമാണെന്ന് പറഞ്ഞു, അല്ലാന്നുണ്ടെങ്കിൽ അല്ല എന്ന് പറഞ്ഞു. ഇത് രണ്ടിന്റെ ഇടയിൽ നിന്നുള്ള പരിപാടി വേണ്ട. അതാണ് കൃത്യമായിട്ട് ലാലേട്ടൻ ഇവിടെ വീണ്ടും വീണ്ടും ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ മണ്ടനും മണ്ടിക്ക് ഇത് മനസ്സിലാവണ്ടേ? ഇത് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടും ഇവർ വേറെ എന്തൊക്കെയോ പറഞ്ഞ് ന്യായീകരിക്കുകയാണ്. ലാസ്റ്റ് ലാലേട്ടൻ എന്താക്കി, മതി മക്കളെ നമുക്ക് വീട്ടിലെ മറ്റുള്ള അംഗങ്ങളോട് ചോദിച്ചു നോക്കാം, അവർ പറയണ കേട്ടെങ്കിലും ഇവർ മനസ്സിലാവട്ടെ എന്നുള്ള രീതിയിൽ ആദ്യം തന്നെ പൂജനെ എണീപ്പിച്ച് നിർത്തി ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള പൂജനെ മറുപടി ഒന്ന് കണ്ടോക്കാം.
എന്റെ അഭിപ്രായത്തില് അതായത് ഇവർക്കൊരു നെയിം കൊണ്ടുവരാൻ പറ്റുന്നില്ല ഈ ഒരു റിലേഷൻഷിപ്പില്. അപ്പോ എന്നിട്ട് ഇവരെന്നെ പറയുന്നു ഞങ്ങള് ഫ്രണ്ട്സ് ആണ്. എന്നാ ഫ്രണ്ട്സ് ആണോ ചോദിക്കുമ്പോ അവര് അറിയില്ല. എന്നത് ലവ് ആണോ അത് അറിയില്ല.
അതാണ് ഇവർക്ക് തന്നെ ഒരു ബോധം ഇവർക്ക് എന്താണ് ഏതാണെന്നുള്ളത്. ആദ്യം ഇവരെന്നെ ഒരു ക്ലാരിഫൈ വരുത്തട്ടെ, ഫ്രണ്ട്സ് ആണോ ലവർ ആണോ എന്നുള്ളത്. ഇതിപ്പോ ആദ്യമായിട്ടില്ല, കുറേ കാലമായിട്ട് എല്ലാവരും ഇവരോട് ഈ ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരിപ്പോഴും ഇതിന് മറുപടി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. പൂജ പറഞ്ഞത് ഇവിടെ കറക്റ്റാണ്. ഇത് കഴിഞ്ഞ് നേരെ സിബിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ സിബിൻ പറയണത് എന്താണ്, ഇവർ അറിഞ്ഞുകൊണ്ട് ആൾക്കാരെ പറ്റിക്കുകയാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ലാലേട്ട എന്നുള്ളത്. രണ്ടാൾക്കും പിടിച്ചു നിൽക്കുന്ന ഒരു അടവാണെന്നുള്ള രീതി. ഇത് കഴിഞ്ഞ് ഞാൻ ഒരിക്കലും ഒരു കാര്യം കണ്ടു ലാലേട്ട എന്നും പറഞ്ഞുകൊണ്ട് സിബിൻ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഗബ്രി ക്യാമറ നോക്കിയിട്ട് ജാസ്മിന്റെ കൈ പിടിച്ചു, എന്നിട്ട് ഇങ്ങനെ ഉമ്മ വെച്ചു. ഇങ്ങനെ ഉമ്മ വയ്ക്കുമ്പോൾ ക്യാമറയിൽ ക്യാമറയിൽ ജാസ്മിന്റെ കയ്യിൽ ഉമ്മ വയ്ക്കുന്ന പോലെ തോന്നും. പക്ഷെ അല്ല, ഗബ്രി ഗബ്രിയുടെ കയ്യിലാണ് ഉമ്മ വെച്ചത്.
ഓ അങ്ങനെയാണല്ലേ. അപ്പൊ മോനിപ്പോ ശ്രീധര കയ്യിൽ വെച്ചതോ നല്ല മുതലെടുപ്പ് തന്നെ അല്ലേ, കിട്ടിയ ചാൻസ് വെച്ചാൽ മുതലെടുത്തു എന്നുള്ളതാണ്. ഗബ്രി ജാസ്മിനെ കയ്യിൽ ഉമ്മ വെച്ചു, പക്ഷെ ശരിക്കും അത് ഗബ്രീന്റെ കയ്യിൽ ഉമ്മ വെച്ചു എന്നൊക്കെ. ഏതാ ടീമിസ്റ്റാ, ഒരുപാട് മുതലെടുപ്പ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇജാത്ത് മുതലെടുപ്പ് ആദ്യമായിട്ടാണ്. അത് ലാലേട്ടനെ മുന്നിൽ വെച്ചിട്ടാണ് മുതലെടുപ്പ് നടത്തുന്നത്. സിബിനെ ഗഡിസ് ഞാൻ സമ്മതിച്ചു കേട്ടു. ചുളിയിലൊരു ഉമ്മ കൊടുത്തില്ലേ, പിന്നെ സൈഡിൽ അർജുണ്ട് കേട്ടോ. അർജുൻ ഇതൊന്നും സഹിക്കൂല, പറഞ്ഞില്ലെന്ന് വേണ്ട. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് എങ്ങനെ ചോദിച്ചു പോകുന്നുണ്ട്. അങ്ങനെ അൻസിബിന് പോയിട്ട് അൻസിബ് ഒരു പോയിന്റ് പറയുന്ന മക്കളെ നമുക്ക് എന്തായാലും കണ്ടോക്കാം.
അൻസിബ,
ആ, ഗബ്രി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഭയങ്കര കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ജാസ്മിൻ തന്നെ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന്. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് കൺഫ്യൂഷന്റെ ആവശ്യമില്ല.
യെസ്, അത് കറക്റ്റ് പോയിന്റ് ആണ്. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് എന്തിനും കൺഫ്യൂഷന്റെ ആവശ്യം? എവിടെ പോയാലും ആ കമ്മിറ്റ്മെന്റ് കാത്തു സൂക്ഷിക്കാന്നല്ലാതെ കറക്റ്റ് പറയേണ്ട പോലെ അനുസരിച്ച് മുഖത്തടിച്ച് പറഞ്ഞു എന്നുള്ളതാണ് അല്ലേ? ഈ വിഷയം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തിട്ട് ചർച്ച ചെയ്യുന്നതാണ്. ഇനിയൊരു ചർച്ചയുടെ ആവശ്യമില്ല. എന്തിനാ അതിപ്പോ ഇങ്ങനെ കൂടെ കൂടെ പറഞ്ഞിട്ട് നമ്മുടെ വായിലെ വെള്ളം പറ്റാന്നല്ലാണ് ഇവർ ഈ പരിപാടി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും ഇത് കഴിഞ്ഞ് ലാലേട്ടൻ മറ്റൊരു ക്ലിപ്പും കൂടി പ്ലേ ചെയ്യിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
One second, hold on. I was there and I'm opening that. അയ്യോ, ഞാൻ കണ്ട് കേട്ടിട്ടുണ്ടോ? ഫിസിക്കലി ജസ്മിൻ്റെ കൂടുതൽ റസ്മിനാണ് എനിക്ക് അട്രാക്ഷൻ കൂടുതൽ കാണിക്കാനിരിക്കുന്നത്.
ആ അട്രാക്ഷൻ അങ്ങനെ എന്തൊരു സംഭവം പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ.
എന്താ?
അതൊക്കെ ഇപ്പോ പറഞ്ഞാൽ മനസ്സിലായോ, ഗബ്രിക്ക് ജാസ്മിനേക്കാളും അട്രാക്ഷൻ കൂടുതൽ രശ്മിനോടാണെന്നൊക്കെ. ആരാണ് പറഞ്ഞു വരച്ചത്? നമ്മുടെ ജാൻമണി ചേച്ചി. ഇതിന്റെ ഇടയ്ക്ക് കൂടെ അങ്ങനെ റൂമറും കൂടി ആയി അല്ലേ? ഇതിപ്പോ വന്ന് വന്ന് ആ പയ്യന്റെ ജീവിതം കോഞ്ഞാട്ടാകുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും കേട്ടോ. എന്റെ അഭിപ്രായത്തിൽ പറ്റുമെങ്കിൽ ഗബ്രി ഇപ്പൊ തന്നെ ക്വിറ്റടിച്ച് പോര്. ഇനി അവിടെ എത്രത്തോളം ദിവസം നിൽക്കുന്നു അത്രത്തോളം നെഗറ്റീവായി മാറത്തുള്ളൂ ഗബ്രിക്ക്. ജാസ്മിൻ എങ്ങനെയും പൊടി തട്ടി അവളുടെ ഇൻഡിവിജ്വൽ ഗെയിം അങ്ങ് കളിക്കും, അവൾക്ക് അതിനുള്ള ഗട്സ് ഉണ്ട്. പക്ഷെ ഗബ്രിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ നിൽക്കുന്നതിലും ഭേദം അവിടുന്ന് എത്രയും പെട്ടെന്ന് പെട്ടിയും കിടക്കായിട്ട് പുറത്തേക്ക് വരുന്നതാണ്. എന്തോ ഏതോ. എന്തായാലും ഇത്ര ആൾക്കാരുടെ അഭിപ്രായങ്ങൾ കേട്ട് കഴിഞ്ഞു നമ്മൾ അല്ലേ? അത് കഴിഞ്ഞ് ജാൻമണിന്റെ ഈ റൂമറും കേട്ട് കഴിഞ്ഞു അല്ലേ? ഇനി ജാസ്മിൻ എന്താണ് പറയാനും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം. ഇനിയെങ്കിലും ഒരു ഡെഫിനിഷൻ തരുമായിരിക്കും അല്ലേ, ലവ് ആണോ ഫ്രണ്ട്ഷിപ്പ് ആണോ എന്നുള്ളത് നമുക്ക് എന്തായാലും കണ്ടോക്കാം.
എന്ന് പറഞ്ഞാല് പറയുന്ന കേൾക്കുമ്പോഴാണ് എനിക്ക് ഗബ്രി ഗബ്രി കാരണമല്ല ഞാൻ വീക്കാവുന്നത്. അതായത് ഞാൻ പ്രേക്ഷകരോടാണ് പറയുന്നത്, ഗബ്രിക്കും എനിക്കും ഒരു ഇഷ്ടമുണ്ട്. അത് പ്രണയത്തിൽ എത്താതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. Because അത് ഞങ്ങളുടെ സ്റ്റാൻഡാണ്.
എന്ത് സ്റ്റാൻഡ്? അവസാന സ്റ്റാൻഡും കിടിഞ്ഞു പൊളിഞ്ഞു പോകണ്ടെന്നാ മതി. സ്നേഹമാണ്, പക്ഷെ അത് പ്രണയത്തിലെത്താതെ പിടിച്ചു വെച്ചിരിക്കാന്നൊക്കെ. നല്ലോണം പിടിച്ചു വെച്ചോ, പിടി വിടാണ്ട് നോക്കിക്കോ. പിടി വിട്ട് കഴിഞ്ഞാണെങ്കിൽ വേറെ പലതേക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നു. അപ്പൊ അതിനും ഭേദം നന്നായി പിടിച്ചു വെച്ചോളൂ, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴും ഇല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ലാലേട്ടൻ ഈ രീതിയിൽ വരെ ചോദ്യം ചെയ്തിട്ടും ഇവർക്കൊരു ഡെഫിനിഷൻ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും മൊയ്ന്തിനുമായി നിൽക്കുകയാണ്. അല്ല അറിയാത്തോണ്ട് ചോദിക്കാം, മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ? അഭിനയിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് ദിവസമെങ്കിലും കുറച്ച് ദിവസം ലൈം ലൈറ്റിൽ നിൽക്കാറ്, പിന്നെ അതിന് വേണ്ടിയിട്ടാണോ? കാരണം ഇത് കഴിഞ്ഞ് സിബിൻ പറയുന്നുണ്ട് ഇവർക്ക് വേണ്ടത് ഇവരുടെ കുറിച്ച് ചർച്ചകൾ ഇങ്ങനെ നടത്തലാണ്, അതിന് വേണ്ടിയിട്ടാണ് ഇവർ കാട്ടിക്കൂട്ടണം എന്നുള്ളത്, അതിന് വേണ്ടിയിട്ടാണെന്ന് തന്നെ തോന്നുന്നത്. എന്തായാലും ഇത് കഴിഞ്ഞ് ഗബ്രിനോട് ചോദിക്കുന്നുണ്ട് ഗബ്രിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം ഗബ്രി ഒന്നും പറയുന്നില്ല. അങ്ങനെ അവസാനം എന്താക്കുന്നുണ്ട്, ലാലേട്ടൻ ഒരു ബ്രേക്കും പറഞ്ഞു പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കാണുന്നതാണ് മക്കളെ രണ്ടുപേരുടെയും വാഷ്റൂമിലുള്ള ഇമോഷണൽ ഡ്രാമ ആണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം. ആദ്യം തന്നെ ഗബ്രി എന്താക്കാണ്, ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോകണോ, എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ അവിടുന്ന് നിലവിളിക്കാണ്. അപ്പൊ അന്നേരമുള്ള ജാസ്മിനെ മറുപടി ഒന്ന് കണ്ടുനോക്കാം.
ഗബ്രി എനിക്കറിയാം, ഗബ്രി പുറത്തുനിന്ന് കാണുന്നവരെ കഴിയും ഇപ്പൊ അവര് കാണുന്ന ഒരു വിഷ്വലാ. എനിക്ക് നിന്റെ നിന്ന് കിട്ടുന്നത്
ഇമോഷണലാ, ഹൗ നല്ല പിക്കപ്പ് ലൈൻ അല്ലേ? ആളുകൾ നിന്നിൽ കാണുന്നത് വിഷ്വലാണ്, പക്ഷെ എനിക്ക് നിന്നിൽ നിന്ന് കിട്ടുന്നത് ഇമോഷണലാണ്. സേവ് ചെയ്ത് വെക്കാം, ഏതെങ്കിലും പെണ്ണിനെ കാണുമ്പോൾ കടിച്ചു വിടാലോ, ആവശ്യാനുസരണം അല്ലേ? ജാസ്മിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി, നല്ലൊരു പിക്കപ്പ് ലൈൻ പഠിക്കാൻ പറ്റി. എന്തായാലും ബാക്കി എന്തോ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം. ജാസ്മിൻ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നുണ്ട് അല്ലേ? തീരെ ഓവർ ആക്ടിങ് വരുന്നില്ല എന്നുള്ളതാണ് അതിലെ സത്യം. ബാക്കി കണ്ടോക്കാം.
ആ ഇമോഷണൽ ഫീലിംഗ്, ആ കണക്ഷനാ. അത് എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല.
ഗബ്രി, എനിക്ക് എൻ- എന്റെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടുന്നതും അതാ. നീ ഇങ്ങനെ പറയല്ലേ ഗബ്രി, പ്ലീസ്. എന്തിനാ നീ ക്വിറ്റ് ചെയ്യുന്നേ? ആരെ പേടിച്ച്, ആരെ ബോധി
ഞാനൊരു സത്യം പറയട്ടെ, ഓടി രക്ഷപ്പെട്ട ഗബ്രി ഇനി ഈ വീട്ടിൽ നിൽക്കരുത്. ഇനി നിന്ന് കഴിഞ്ഞാണെങ്കിൽ ലൈഫ് കോഞ്ഞാട്ടായി പോകും. മറ്റേ ഹിന്ദി ബിഗ് ബോസ് സീസണിൽ ശ്രീശാന്ത് എന്തോ മതിൽ ചാടാൻ നോക്കിയിട്ടില്ലായിരുന്നു. അതേമാതിരി പറ്റുമെങ്കിൽ ഇപ്പൊ തന്നെ മതിലടിക്കും. എന്നിട്ട് നാളെ രാവിലെ തന്നെ അടുത്ത ട്രെയിനിൽ കയറിയിട്ട് നാട്ടിലേക്ക് പിടിച്ചോ, രണ്ടു ദിവസം കൊണ്ട് നാട്ടിലെത്താം. അങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും അഭിമാനം അവിടെ ബാക്കി കാണും. ഇനി ഇവിടെ നിൽക്കുകയാണെങ്കിലേ ദുരഭിമാനമായിരിക്കും ഉണ്ടാവാം. വല്ലാത്തൊരു മനുഷ്യന്മാരില്ലേ, എത്ര പറഞ്ഞിട്ടും കൺഫ്യൂഷൻ മാറാത്ത രണ്ട് മനുഷ്യന്മാർ. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അവസാനം ഗതി കെട്ടി ലാലേട്ടനെ ഒരു ചോദ്യം ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. ലാസ്റ്റ് എന്താ സംഭവിച്ചു? ചോദിച്ച ലാലേട്ടനെ ഒട്ടായി പോയി എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. jasmin gabri combo ഇനിയും തുടരും. ഗബ്രി ഫാൻസാരോട് പറയാനുള്ളത്, നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. പൂർവാധികം ശക്തിയോട് കൂടി തന്നെ ഇവർ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആരൊക്കെ വന്നാലും കുലുങ്ങില്ല എന്ന ധാർഷ്ട്യത്തോടെ കോംബോ എന്ന് പറഞ്ഞ ഇതാണ് മക്കളെ, അല്ലേ? അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി കാണാം.